Lok Sabha തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടത്തിൽ ഭേദപ്പെട്ട പോളിംഗ് നേടിയതായി റിപ്പോർട്ട്. 67.71% ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പശ്ചിമബംഗാളിലും ആന്ധ്രാപ്രദേശിലും പോളിംഗ് 78% കടന്നു. ജമ്മുകശ്മീരിൽ 40%-ത്തിനടുത്തും പോളിംഗ് രേഖപ്പെടുത്തി. 9 സംസ്ഥാനങ്ങളിലും ജമ്മുകശ്മീരിലുമായി 96 മണ്ഡലങ്ങളിലാണ് നാലാം ഘട്ടത്തിൽ വിധിയെഴുത്ത് നടന്നത്. ജമ്മുകശ്മീരിൽ വെറും 35.75% പോളിംഗ് മാത്രമാണ് നടന്നത്. മധ്യപ്രദേശിൽ 68.01%-വും മഹാരാഷ്ട്രയിൽ 52.49%-വും പോളിംഗ് രേഖപ്പെടുത്തി. മഹാരാഷ്ട്രയിൽ കുറഞ്ഞ പോളിംഗാണ് ഇത്. ബീഹാറിൽ 54.01%-വും ജാർഖണ്ഡിൽ 63.14%-വും ഒഡീഷയിൽ 62.96%-വും തെലങ്കാനയിൽ 61.16%-വും ഉത്തർപ്രദേശിൽ 56.35%-വും പോളിംഗ് രേഖപ്പെടുത്തി. ബംഗാളിൽ 8 സീറ്റുകൾ, മധ്യപ്രദേശ് 8 സീറ്റ്, ഒഡീഷ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ 4 സീറ്റ് വീതം, ജമ്മുകശ്മീരിലെ ശ്രീനഗർ എന്നിവിടങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. ആന്ധ്രാപ്രദേശ്, ബംഗാൾ എന്നിവിടങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങൾ ഒഴിച്ചാൽ പോളിംഗ് സമാധാനപരമായിരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.